ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും ഡെയിലി യൂസ്ഫുള്ളായ നല്ല കിടിലൻ ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ നമുക്കിന്ന് കൊച്ചു കൊച്ചു ടിപ്സിലോട്ട് കിടക്കാം. അതിൽ ഫസ്റ്റ് ടിപ്പ് കാണിക്കാം. അത് നമ്മൾ സാമ്പാറൊക്കെ വെക്കുമ്പോഴത്തേന് അതുപോലെ എന്ത് കടലക്കറി കുക്കറിനകത്ത് വെക്കുമ്പോഴത്തേനെല്ലാം മേളിൽ കൂടെ പൊങ്ങിപ്പോവാറുണ്ടല്ലേ. അപ്പം അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ കുറച്ച് വെളിച്ചെണ്ണ ആ മുകളിലൊന്ന് തടവി കൊടുത്താൽ മതി. അപ്പം നമ്മൾ എന്ത് കറി വെച്ചാലും മുകളിൽ കൂടി പൊങ്ങി തൂവി ഗ്യാസ് അടുപ്പിലൊന്നും ആവില്ല. അപ്പോൾ നമ്മൾ വിസിൽ വരുന്നതിന് മുമ്പായിട്ട് തന്നെ നമ്മൾ ഇതേപോലെ അടുപ്പത്ത് വെച്ച ഉടനെ കുറച്ച് എണ്ണ ഇതേപോലെ ഒന്ന് തടവി കൊടുത്താൽ മതി. അപ്പം നമ്മൾ എത്ര വിസിലടിച്ചാലും പുറത്തോട്ട് ചീകി പോകത്തില്ല. അപ്പം എന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. വിസിലടിക്കുമ്പോൾ കണ്ടോ, ഒരു തുള്ളി പോലും പുറത്തോട്ട് വരുന്നില്ല, കണ്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ കുക്കറിൻ്റെ മുകൾ ഭാഗമൊന്നും ചീത്തയാവില്ല, അഴുക്ക് കറിയുടെ മസാലയൊന്നും പിടിക്കില്ല. നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ മുട്ട വേവിക്കുമ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വിനാഗിരിയാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. ഒരു സ്പൂൺ അളവിൽ വിനാഗിരിയും ഒരു സ്പൂൺ അളവിൽ ഉപ്പും ഇട്ട് കൊടുക്കുകയാണെങ്കിൽ മുട്ട നല്ല സോഫ്റ്റായിട്ട് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ മുട്ടത്തോട് ഇളകുന്നതിനും പാടൊന്നുമില്ല. മുട്ട പൊട്ടിപ്പോവാതെ തന്നെ നമുക്ക് കുക്കറിനകത്ത് ഒരു വിസിലടിക്കുമ്പം തന്നെ നല്ല രീതിയിൽ വെന്ത് വരും. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ കത്രികയാണേലും അതേപോലെ എന്ത് തുരുമ്പിച്ച സാധനങ്ങൾ എന്തുണ്ടെങ്കിലും നമുക്ക് ഇതേപോലെ ഒന്ന് കുറച്ച് വാസലിൻ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ടൈറ്റൊന്ന് മാറിക്കിട്ടും. നല്ല രീതിയിൽ നമുക്ക് കത്രിക ഉപയോഗിക്കാനായിട്ട് പറ്റും. തുരുമ്പൊന്നും കാണത്തില്ല. എത്ര നാൾ വേണേലും നമുക്ക് തുരുമ്പിക്കാതെ തന്നെ കത്രികയാണേലും കത്തിയാണേലും എല്ലാം ഇതേപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മൾ തേയിലയൊക്കെ ഇട്ട് വെക്കുമ്പോഴത്തേനകത്തൊരു 3-4 ഏലക്ക ഇട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് പൊടിച്ച് ചേർക്കേണ്ട കാര്യമില്ല. നമുക്ക് ചായ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഏലക്കയുടെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ അടച്ച് വെക്കുകയും ചെയ്യാം. അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അപ്പം നമ്മൾ ദോശ ചുടുന്ന തവയെല്ലാം ഇതേപോലെ തുരുമ്പിച്ചിട്ട് നമ്മൾ ഒരുപാട് ദിവസമൊക്കെ ഉപയോഗിക്കാതെ മാറ്റി വയ്ക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേനും ദോശ ഇളകി വരാനൊക്കെ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതേപോലെ ഗുളികയുടെ ടാബ്ലറ്റ് ഒക്കെ മേടിക്കുന്നതിൻ്റെ കവറുണ്ടല്ലോ, അത് നമ്മൾ ഇതേപോലെ ഒന്ന് ആ ദോശയുടെ മാവിൻ്റെ പുറത്ത് വെച്ചിട്ടൊന്ന് ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. അപ്പം നമുക്ക് എത്ര തുരുമ്പിച്ച ദോശത്തവയാണേലും അതെല്ലാം മാറിയിട്ട് നോൺ സ്റ്റിക്ക് പാൻ പോലെ നമ്മൾ ദോശ ചുടുകയാണെങ്കിൽ നമുക്ക് പെറുക്കിയെടുക്കാം. ആ രീതിയിൽ നമുക്ക് ഇതേപോലെ കിട്ടും. അപ്പം എന്തുകൊണ്ട് അതിൻ്റെ അഴുക്കെല്ലാം പോയി കിട്ടും. കാരണം ഇതിനകത്ത് സോപ്പും കാര്യങ്ങളൊന്നും തന്നെ ചേർക്കുന്നില്ല. വെറും ദോശമാവ് വെച്ചിട്ട് തന്നെ ഗുളികയുടെ സ്ട്രിപ്പ് വെച്ചിട്ട് നമുക്ക് ഇതേപോലെ ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ആ സൈഡിലൊക്കെ ഈ ഇരുമ്പിൻ്റെ ദോശത്തവ കുറേ നാളാകുമ്പോഴത്തേന് ആ സൈഡിലൊക്കെ ഇരുമ്പിൻ്റെ കറയും അതേപോലെ തന്നെ ഒരു പൊരിച്ചിലൊക്കെ കാണും. അപ്പോൾ ദോശ ഇളകി വരാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നമ്മൾ ഇതേപോലെ ഒന്ന് തേച്ച് കഴുകിയെടുക്കുക. ഈ ഗുളികയുടെ സ്ട്രിപ്പും അതേപോലെ തന്നെ ദോശമാവും വെച്ചിട്ട് കഴുകിയെടുക്കുകയാണെങ്കിൽ നമുക്ക് ദോശ പ്രത്യേകിച്ച് ചട്ടകമൊന്നും ഇടാതെ തന്നെ നമുക്ക് പെറുക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വളരെ നല്ലൊരു ടിപ്പാണിത്.
ഇതാരും ചെയ്തിട്ടില്ലാത്ത ടിപ്പുമാണ്. അപ്പോൾ ഇത് വെച്ചിട്ട് ഒന്ന് കഴുകുക കണ്ടോ, ഇതേപോലെ കഴുകണം. ആ സൈഡിലൊക്കെ ഒരു പരുപരുപ്പ് കാണും. അതെല്ലാം മാറിയിട്ട് നമ്മൾ നോൺ സ്റ്റിക്ക് പാനിൽ എങ്ങനെയാണ് ദോശ ചുടുന്നത് അതേ രീതിയിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നാലതിൻ്റെ റിസൾട്ട് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ കണ്ടോ, കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഒരു തുണി വെച്ചൊന്ന് തുടച്ചെടുക്കാം. നല്ല രീതിയിൽ നല്ലൊരു ഗ്ലേസിങ് ആണ് അതിനകത്ത് ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് കണ്ടോ. അപ്പം നമുക്ക് ഒന്ന് തുണി വെച്ചൊന്ന് തുടച്ചെടുക്കാം. ഇനി നമുക്ക് അടുപ്പത്ത് വെച്ചൊന്ന് ദോശ ഇട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല രീതിയിൽ ഇളകി വരും, പൂ പോലെ നമുക്ക് പെറുക്കി പെറുക്കി എടുക്കാം. നല്ല സോഫ്റ്റും ആയിരിക്കും ദോശ കേട്ടോ. കാരണം ഇരുമ്പ് തവയിൽ ചുടുമ്പം ദോശയ്ക്കൊരു പ്രത്യേക ടേസ്റ്റും കൂടിയാണ്. കാരണം നമ്മൾ നോൺ സ്റ്റിക്ക് പാനിലൊക്കെ ചുടുന്നതിനേക്കാളും ഈ ഇരുമ്പ് ദോശ തവയിൽ ചുടുമ്പോഴത്തേനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അതിനായിട്ട് കുറച്ച് നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നല്ലെണ്ണ ഇല്ലെങ്കിൽ വെളിച്ചെണ്ണ വേണമെങ്കിലും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇതുപോലെ ഫോർക്ക് വെച്ച് കുറച്ച് സവാള കഷ്ണം ഒന്ന് വെച്ച് തേച്ച് കൊടുത്തിട്ട് ദോശ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് നമുക്ക് ചുട്ടെടുക്കാനായിട്ട് പറ്റും. ഇപ്പം എന്താണ്ട് ഞാനിങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേന് തന്നെ നമുക്ക് പൂ പോലെ ഇളകി വരും കണ്ടോ. തൊട്ടപ്പോൾ തന്നെ ഇളകി ഇങ്ങ് വന്നു. അത്ര നല്ല രീതിയിൽ നമുക്ക് ദോശത്തവ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഒന്നും കൂടെ ഞാൻ ചുട്ട് കാണിക്കാം കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇളകി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ കൊച്ചു ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കും. ഇതിലേതെങ്കിലും ഒന്ന് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പം ഇനിയും ഇതുപോലുള്ള നല്ല നല്ല കിടിലൻ ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.